കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിലെ സംഘർഷത്തിൽ പരസ്പരം പഴിചാരി എസ് എഫ് ഐയും കെ എസ് യുവും. സംഭവത്തിൽ കെ എസ് യു പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. സർവകലാശാല ജീവനക്കാരുടെ പരാതിയിലാണ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിനെതിരെ അടക്കം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. അതേസമയം എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടില്ല.
കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണലിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. തെരഞ്ഞെടുപ്പിനിടെ ബാലറ്റ് മോഷ്ടിച്ചുവെന്നും അടിയുണ്ടാക്കിയെന്നും ചൂണ്ടിക്കാട്ടി എസ് എഫ് ഐയും കെ എസ് യുവും പരസ്പരം ആരോപിച്ചു. പ്രവർത്തകർ തമ്മിലെ കയ്യാങ്കളി അതിരുകടന്നതോടെ രാത്രി വോട്ടെണ്ണൽ നിർത്തിവച്ചിരുന്നു. സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാര്യങ്ങൾ കൈവിട്ടു പോയതോടെ പോലീസ് ഇടപെട്ട് നിയന്ത്രിച്ചു. പിന്നാലെ സർവകലാശാല തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. സംഭവത്തിൽ കെ എസ് യു പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. കയ്യേറ്റം ചെയ്തുവെന്ന സർവകലാശാല ജീവനക്കാരുടെ പരാതിയിലാണ് കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിനെതിരെ അടക്കം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. സംഘർഷത്തിന് പിന്നാലെ പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ രക്ഷപ്പെടുത്തിയതിനും കേസെടുത്തു. എന്നാൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുമില്ല. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് ഇതിന് പോലീസ് നൽകുന്ന വിശദീകരണം. Kerala Vision News, Thiruvananthapuram.